കാറിന്റെ മുകളിൽ നിന്നാണ് കുതിര കളി, ആനകളി, കുതിര കളി, എന്തൊക്കെയാ പരിപാടി എന്നാണ്. ആ, എന്താ കളിയേ? ആ അടി അടിയാക്ക്. അയ്യാ അയ്യാ, ഇവിടെ വാട്ടെ ഇപ്പൊ ഉരുണ്ട് പോവും താഴേക്ക്. ഇപ്പൊ താഴേക്ക് പോവും. ആ, താഴേക്ക് ഇറങ്ങി. കഴിഞ്ഞു തോന്നുന്നു പരിപാടി. ആ, അതിന്റെ മുകളിലേക്ക് തുള്ളാനുള്ള പരിപാടി ആയിരിക്കുമോ? ഇപ്പൊ തുള്ളു. അതാ, അയ്യോ തുള്ളി. അങ്ങനെ ഇന്നത്തെ കളികൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ഗെയ്സ്. പുറകിലേക്ക് പോകുന്നുണ്ട്. എടുക്കട്ടെ എടുക്കട്ടെ. ചുമ്മാ ഇങ്ങനെ കളിക്കുന്നുണ്ടപ്പോ ഒരു വീഡിയോ എടുത്താ. Okay, thank you for watching. Thank you, thank you.